മലയാള സിനിമയിൽ നിരവധി ആരാധകരുള്ള നടിയാണ് ഭാവന. അടുത്തിടെയായി സോഷ്യൽ മീഡിയയിൽ ഭാവനയും പങ്കാളിയായ കന്നഡ സിനിമാ നിർമ്മാതാവ് നവീനും തമ്മിൽ വേർപിരിഞ്ഞു എന്ന വാർത്തകൾ പരന്നിരുന്നു. ഭർത്താവുമൊത്തുള്ള ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാത്തത് കൊണ്ടാണ് ഡിവോഴ്സ് ആയി എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നതെന്ന് പറയുകയാണ് ഭാവന. തങ്ങളുടെ ബന്ധം തെളിയിക്കാനായി സെൽഫികൾ പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടോ എന്ന് തോന്നുന്നില്ല എന്നും ഭാവന പറഞ്ഞു. ഗലാട്ട തമിഴിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം.
நீங்களே யோசிச்சு பாருங்க, இப்போ அம்மா கூட நான் டெய்லி இருக்கேன், அம்மா கூட டெய்லி அம்மா செல்ஃபி எடுங்கன்னு சொல்லி நாங்கள் எடுத்துகிட்டு இருக்க முடியுமா? அண்ணா கூட இருக்கோம், அது வந்து யோசிக்கவே மாட்டேன் நாங்கள். ஸோ எல்லாமே சோஷியல் மீடியாவில் பப்ளிக்கில் சொல்கிற ஒரு பர்சனாலிட்டி இல்லை எனக்கு. அது சொல்கிறது ஒன்றும் பரவாயில்ல, அவங்களோட இதுதான், ஃப்ரீடம் தான். பட் எனக்கு வந்து அது கொஞ்சம் இப்படி இருக்கும். பட் நானும் அவங்களும் ஓகே நல்லாயிருக்கும். இனி வந்து இப்போ பரவாயில்ல, நல்லா தான் போய்ட்டு. சப்போஸ் ஏதாவது வந்துச்சுன்னா நானே சொல்லிடுறேன்.
ഭർത്താവുമൊത്തുള്ള ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യാത്തത് കാരണം അവരെന്നെ വിവാഹമോചിത എന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾ ഇപ്പോഴും ഒരുമിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. സ്വകാര്യതയെ മാനിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ ഏതെങ്കിലും ചിത്രം പോസ്റ്റ് ചെയ്താലും ആളുകൾ ഓരോ ഊഹാപോഹ കഥകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഫോട്ടോ പങ്കുവെച്ച് എന്തേലും എപ്പോഴും കുറിക്കുന്നത് ക്രിഞ്ചാണ്. അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പഴയ ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ ഇത് മുന്നേ എടുത്തതാണ്, അവർക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടെന്നും പറയും. ഞാൻ എപ്പോഴും അദ്ദേഹത്തിനൊപ്പം ഫോട്ടോ എടുക്കാറില്ല. ഞങ്ങളുടെ ബന്ധം തെളിയിക്കാനായി സെൽഫികൾ പോസ്റ്റ് ചെയ്യേണ്ടതുണ്ടോ? ഇനി ഞങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അത് പറയാൻ എനിക്ക് മടിയില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതിന് ഞാൻ പ്രൂവ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഭാവനയുടെ the door എന്ന തമിഴ് ചിത്രം റിലീസിന് ഒരുങ്ങുകയാണ്. 12 വർഷത്തിന് ശേഷം ഭാവന തമിഴിലേക്ക് മടങ്ങിയെത്തുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ഭാവനയുടെ സഹോദരൻ ജയദേവ് സംവിധാനം ചെയ്യുന്ന ചിത്രം ജോൺ ഡ്രീം സ്റ്റുഡിയോസിന്റെ ബാനറിൽ ഭാവനയുടെ ഭർത്താവ് നവീൻ രാജനാണ് നിർമ്മിക്കുന്നത്. മാർച്ച് 28-നെത്തുന്ന ഈ ആക്ഷൻ ഹൊറർ ത്രില്ലർ ചിത്രം സഫേറ സ്റ്റുഡിയോസ് ആണ് തിയേറ്ററിൽ എത്തിക്കുന്നത്.